പരിശുദ്ധ ദൈവമാതാവിന്റെ പേര് സ്വീകരിച്ച നൂറുകണക്കിന് വനിതകൾ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ മർത്താമറിയം ആർച്ച് ഡീക്കൻ തീർത്ഥാടന ദേവാലയത്തിൽ ഒന്നുചേർന്നു. പരിശുദ്ധ ദൈവമാതാവിന്റെ ജനന തിരുനാൾ, എട്ട് നോമ്പാചരണം എന്നിവയുടെ സമാപന സമ്മേളനത്തോടനുബന്ധിച്ചായിരുന്നു മേരി നാമധാരി സംഗമം. വിശുദ്ധ കുർബാനയ്ക്ക് പാലാ രൂപത അധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് കാർമ്മികത്വം വഹിച്ചു. മറിയം, മേരി, അമല, നിർമ്മല, വിമല, മരിയ തുടങ്ങിയ നാമധാരികളാണ് സംഗമത്തിൽ എത്തിയത്. മുത്തശ്ശിമാർ മുതൽ കൈക്കുഞ്ഞുങ്ങൾ വരെ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ മർത്താമറിയം ആർച്ച് ഡീക്കൻ തീർത്ഥാടന ദേവാലയത്തിൽ നടന്ന മേരി നാമധാരി സംഗമത്തിൽ പങ്കെടുക്കുവാൻ എത്തിച്ചേർന്നു. മേരി നാമധാരി സംഗമത്തിനോടൊപ്പം ഇടവകയിലെ അൾത്താരബാലന്മാരുടെ സംഗമവും നടന്നു. വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം മേരി നാമധാരി സംഗമത്തിൽ എത്തിയവർ ഒത്തുചേരുകയും നേർച്ചയ്ക്കായി ഇരുപത്തിയൊന്ന് കള്ളപ്പം വീതം സമർപ്പിക്കുകയും ചെയ്തു. A K C C Kuravilangad യൂണിറ്റിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന സ്നേഹവിരുന്നിൽ ഈ അപ്പമാണ് നൽകിയത്. വൈകിട്ട് നടന്ന വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം നൊവേന, സഹപ്രസുദേന്തി വാഴ്ച, ജപമാല എന്നിവയോടെയാണ് തിരുനാൾ സമാപിച്ചത്. എട്ട് നോമ്പ് ആചരണത്തിന്റെ ഭാഗമായി രണ്ടായിരത്തി ഒൻപതിലാണ് മേരി നാമധാരി സംഗമം ആരംഭിച്ചത്.
മേരി നാമധാരി സംഗമത്തോടനുബന്ധിച്ച് ഇരുപത്തൊന്ന് അപ്പം വീതം നേർച്ചയായി നമ്മുടെ വീടുകളിൽ നിന്ന് ഇവിടെ കളക്ട് ചെയ്യുകയും അത് നോയമ്പ് വിടൽ സദ്യക്കായിട്ട് ഉപകരിക്കുകയുമാണ് ചെയ്യുന്നത്. ഈ വർഷവും നമുക്ക് ഒരു ഇരുപത്തി മൂവായിരം ഇരുപത്തിനാലായിരത്തോളം അപ്പം തന്നെ കളക്ട് ചെയ്യാൻ സാധിച്ചു. ഈ എട്ട് ദിവസവും വിവിധങ്ങളായ പരിപാടികളുമായിട്ട് നമ്മുടെ എട്ട് നോയമ്പ് ആഘോഷിക്കുമ്പോൾ എല്ലാ ദിവസവും ഉച്ചക്കഞ്ഞി കൊടുക്കുന്നതും എ കെ സി സിയുടെ ആഭിമുഖ്യത്തിലാണ്. അതിനു വേണ്ടിയിട്ട് എ കെ സി സിയുടെ എ ഗ്രൂപ്പും ബി ഗ്രൂപ്പും സജീവമായി എല്ലാവിധ പരിപാടികളിലും പങ്കെടുക്കുന്നു.
പുരാതന കാലം മുതലേ കുറവിലങ്ങാട്ട് മർത്തമറിയം പള്ളിയിലെ എട്ട് നോമ്പ് ആചരണം പ്രസിദ്ധമായിട്ട് ജനപങ്കാളിത്തോടെ നടന്നു വരുന്നു. അതിൻ്റെ ഇടക്കാലത്ത് അതിന് ചെറിയ ഒരു തടസ്സം നേരിട്ടെങ്കിലും മലയപ്പറമ്പിലച്ചൻ വികാരിയായിരുന്നപ്പോഴാണ് കത്തോലിക്ക കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ വീണ്ടും ഈ എട്ട് നോമ്പ് പുനരാരംഭിച്ചത്. മേരി നാമധാരികൾ, മറിയം, മേരി, നിർമ്മല, അങ്ങനെ വിവിധ മാതാവിൻ്റെ പേരുകാരായിട്ടുള്ള സ്ത്രീകൾ ഇരുപത്തൊന്ന് കള്ളപ്പം ചുട്ട് ഇവിടെ കൊണ്ടുവരികയും കത്തോലിക്ക കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ കറി ഇവിടെ സജ്ജീകരിക്കുകയും അങ്ങനെ അതെല്ലാവർക്കും നേർച്ചയായി വിതരണം ചെയ്യുകയും ചെയ്യുകയാണ് ഇവിടെ പതിവ്. മേരി നാമധാരികളുടെ സംഗമവും ഇതിനോടൊപ്പം നടക്കുന്നുണ്ട്. രൂപതാധ്യക്ഷനാണ് സാധാരണ എല്ലാ വർഷവും എട്ടാം തീയതി ഇവിടുത്തെ കർമ്മങ്ങൾ നടത്തി വരുന്നത്. മേരി നാമധാരികളെല്ലാവരും കൂടി സംഗമിച്ച് ഒന്നിച്ച് രൂപതാധ്യക്ഷനോടൊപ്പം ഒത്തുചേർന്ന് ഫോട്ടോയും എടുത്ത് ഇവിടെ നേർച്ച സദ്യയിൽ പങ്കുചേർന്ന് പോവുകയാണ് ഇവിടെ പതിവായിട്ടുള്ളത്. കത്തോലിക്ക കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് ശ്രീ ബ്രൈസിൻ്റെയും സെക്രട്ടറി ശ്രീ ബിജുവിൻ്റെയും അതുപോലെ തന്നെ ഇവിടെ വനിതാ യൂണിറ്റ് അതിശക്തമായിട്ട് ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ശ്രീമതി അഡ്വക്കേറ്റ് സിന്ധുവിൻ്റെ നേതൃത്വത്തിൽ വലിയ വിപുലമായ ക്രമീകരണമാണ് ഇവിടെ നേർച്ച സദ്യയുമായി ബന്ധപ്പെട്ട് എല്ലാ വർഷവും നടത്തി വരുന്നത്. ഈ വർഷവും പൂർവാധികം ഭംഗിയായിട്ട് ഇത് ഇവിടെ നടത്തുവാനുള്ള എല്ലാ സജ്ജീകരണങ്ങളും കത്തോലിക്ക കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ ചെയ്തിട്ടുണ്ട്.